ഇന്ത്യൻ രാഷ്ട്രീയം ഇന്ന് ഇടുങ്ങിയ ചിന്തകളിലും വ്യക്തിപരമായ ആക്രമണങ്ങളിലും കുടുങ്ങിക്കിടക്കുകയാണ്. അങ്ങനെയെങ്കിൽ അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഇന്ന് CONGRESS ഇൽ പാർട്ടിക്കകത്തു നിന്നാണ് ഉയരുന്നത്. ഒരു വശത്ത് രാജ്യത്തിന്റെ വികസനത്തെക്കുറിച്ചും വിദേശ ബന്ധങ്ങളെക്കുറിച്ചും വ്യക്തമായി കാഴ്ചപ്പാടുള്ള ഡോക്ടർ SHASHI THAROOR, മറുവശത്ത് ചോറിവിടെയും കൂറവിടെയും എന്ന് പറഞ്ഞ് വ്യക്തിപരമായ ചെളി വാരിയെറിയുന്ന ചില നേതാക്കളും കാഴ്ചക്കാരായി നിൽക്കുന്ന ഒരു കൂട്ടം ഹൈക്കമാൻഡും. രാജ്യത്തിന്റെ പുരോഗതിയെക്കുറിച്ച് സംസാരിക്കാൻ പോലും ഒരാളെ അനുവദിക്കാത്ത ഈ രാഷ്ട്രീയം ആരെയാണ് സഹായിക്കുന്നത്? RAJMOHAN UNNITHAN എ പോലെയുള്ളവർ ആരുടെ അജണ്ടയാണ് നടപ്പാക്കുന്നത്? CONGRESS നേതൃത്വം എന്തിന് ഈ നാടകങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നു? ശശി തരൂരിന്റെ വികസന കാഴ്ചപ്പാടുകളെയും അതിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഇടുങ്ങിയ രാഷ്ട്രീയത്തെയും കുറിച്ച് വിശകലനം ചെയ്യാം. അന്താരാഷ്ട്ര ബന്ധങ്ങളെക്കുറിച്ച് വ്യക്തമായ രാഷ്ട്രീയാതീതമായ കാഴ്ചപ്പാടുള്ള SHASHI THAROOR വികസനം സംസാരിക്കുന്നവരെ ശത്രുവായി കാണുന്ന ഈ പ്രവണത CONGRESS ഇന്റെ ഭാവിയെ തന്നെ ഇല്ലാതാക്കുകയല്ലേ? ഒരു ഭാഗത്ത് CONGRESS BJPയെയും മോദിയെയും വിമർശിക്കുമ്പോൾ മറുവശത്ത് രാജ്യത്തിന്റെ വികസന നേട്ടങ്ങളെ പിന്തുണയ്ക്കുന്ന സ്വന്തം MP-യെ വേട്ടയാടുന്നു. രാജ്യത്തിന്റെ നന്മയെക്കുറിച്ച് സംസാരിക്കുന്നത് പോലും ഈ പാർട്ടിക്ക് ഒരു വലിയ അപരാധമാകുന്നത് എന്തുകൊണ്ടാണ്? വികസനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പാർട്ടി ഭേദമില്ലാതെ ഒരുമിച്ച് നിൽക്കേണ്ടതല്ലേ? വികസനത്തിന് രാഷ്ട്രീയം കലർത്തുന്ന ഈ സമീപനത്തെയാണ് നമ്മൾ ഇന്ന് ചോദ്യം ചെയ്യാൻ പോകുന്നത്. വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ തരൂർ വിദേശ നയത്തിൽ BJP Congress വേർതിരിവില്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇത് രാജ്യ താൽപര്യമാണ്. എന്നിട്ടും RAJMOHAN UNNITHAN എ പോലെയുള്ളവർ അദ്ദേഹത്തെ രാജ്യദ്രോഹിയായി ചിത്രീകരിക്കുന്നു. ഈ പരസ്യമായ ഏറ്റുമുട്ടൽ നടക്കുമ്പോൾ ഹൈക്കമാൻഡ് എന്തിന് KC Venugopal പറഞ്ഞതുപോലെ ചില വ്യക്തികളുടെ സ്തുതി എന്ന് പറഞ്ഞൊഴിഞ്ഞു മാറുന്നു? തീരുമാനമെടുക്കാനുള്ള ധൈര്യമില്ലാത്ത ഒരു നേതൃത്വം ഈ വലിയ പ്രസ്ഥാനത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? നമ്മുടെ ചർച്ചയുടെ തുടക്കം അവിടെ നിന്നാണ്. തരൂരിന്റെ നീക്കങ്ങളോടുള്ള CONGRESS നേതൃത്വത്തിന്റെ പ്രതികരണം പരിശോധിക്കുമ്പോൾ നാം കാണുന്നത് പൂർണ്ണമായ ദൗർബല്യമാണ്, അച്ചടക്കമില്ലായ്മയുടെ കൊടുമുടി. ഒരു മുതിർന്ന പാർലമെന്റ് അംഗം മറ്റൊരു മുതിർന്ന പാർലമെന്റ് അംഗത്തിനെതിരെ പൊന്നുകായ്ക്കുന്ന മരം മുറിക്കണമെന്ന് പരസ്യമായി ആഹ്വാനം ചെയ്യുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ ഹൈക്കമാൻഡിന് കഴിയുന്നില്ല. തരൂർ താഴത്ത് കാണുമ്പോൾ ഞങ്ങൾ മാനത്ത് കാണുമെന്ന വാക്കുകൾ CONGRESS ഇനുള്ളിലെ അരാജകത്വം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. നേതൃത്വത്തിന്റെ മൗനം. ഈ നാടകങ്ങൾക്കെല്ലാം മുകളിൽ ഹൈക്കമാൻഡ് കാഴ്ചക്കാരായി നിൽക്കുന്നു. തരൂരിന്റെ വികസനപരമായ പ്രസ്താവനകളെ പിന്തുണയ്ക്കാൻ അവർക്ക് കഴിയുന്നില്ല. അതേസമയം ഉണ്ണിത്താനെ പോലുള്ളവരുടെ പരസ്യമായ ആക്രമണങ്ങൾ തടയാനും സാധിക്കുന്നില്ല. തീരുമാനമെടുക്കാൻ ഭയക്കുന്ന ഈ നേതൃത്വത്തിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്ത് സ്ഥാനമാണുള്ളത്? SHASHI THAROOR ഇന്നെടുക്കുന്ന നിലപാടുകൾ പലപ്പോഴും രാഷ്ട്രീയ അതിർവരമ്പുകൾക്കപ്പുറമുള്ളതാണ്. വികസനത്തിന്റെ പ്രകീർത്തനം. തരൂർ മോദിയെ പുകഴ്ത്തുമ്പോൾ അത് വ്യക്തിപരമായ സ്തുതിയല്ല, മറിച്ച് രാജ്യത്തിന്റെ വികസന നേട്ടങ്ങളെയും അന്താരാഷ്ട്ര തലത്തിലുള്ള വളർച്ചയെയും അംഗീകരിക്കുന്ന സമീപനമാണ്. ആരോഗ്യകരമായ ജനാധിപത്യത്തിൽ പ്രതിപക്ഷം രാജ്യ താൽപര്യമുള്ള ഭരണകക്ഷി നീക്കങ്ങളെ അംഗീകരിക്കേണ്ടതുണ്ട്. വിദേശ നയത്തിലെ ഏകീകരണം. വിദേശകാര്യ നയത്തിൽ BJP Congress വേർതിരിവില്ല എന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ അദ്ദേഹം കാണിക്കുന്ന ഉത്തരവാദിത്ത ബോധമാണിത്. രാജ്യത്തിന്റെ വിദേശകാര്യ നയം ഒറ്റക്കെട്ടായിരിക്കണം എന്ന കാഴ്ചപ്പാടാണ് അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നത്. പുടിൻ വിരുന്നിലെ പങ്കാളിത്തം. പ്രതിപക്ഷ നേതാക്കൾ ബഹിഷ്കരിച്ച ചടങ്ങിൽ തരൂർ പങ്കെടുത്തത് തന്റെ നയതന്ത്ര വൈദഗ്ധ്യം രാജ്യ താൽപര്യത്തിനായി ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായാണ്. തരൂരിന്റെ ഈ വികസനോന്മുഖമായ നിലപാടുകളോടുള്ള ഉണ്ണിത്താന്റെ പ്രതികരണം തികച്ചും വ്യക്തിപരവും രാഷ്ട്രീയപരവുമായ ഇടുങ്ങിയ ചിന്തകളാൽ പ്രേരിതവുമാണ്. അനാരോഗ്യകരമായ ആക്രമണം. ചോറെവിടെയും കൂറവിടെയുമാണ് എന്ന പ്രയോഗത്തിലൂടെ തരൂരിന്റെ ഉദ്ദേശശുദ്ധിയെ സംശയിച്ച് വികസനപരമായ ചർച്ചകളെ വ്യക്തിപരമായ അട്ടിമറിയായി ചിത്രീകരിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. വിവാദ വിഷയങ്ങളെ വലിച്ചിഴക്കൽ. സുനന്ദ പുഷ്കർ കേസിൽ CONGRESS ഒപ്പം നിന്നുവെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തരൂരിന്റെ സ്വകാര്യ ദുരന്തത്തെ രാഷ്ട്രീയ ആയുധമാക്കിയത് വിമർശനത്തിന്റെ നിലവാരം എത്രത്തോളം താഴ്ന്നു എന്നതിന്റെ തെളിവാണ്. വർഗീയ ധ്രുവീകരണം. ഹിന്ദുരാഷ്ട്രം പ്രഖ്യാപിച്ച മോദിക്ക് തരൂർ പിന്തുണ നൽകുമ്പോൾ ക്രിസ്ത്യൻ മുസ്ലിം സഹോദരങ്ങൾ വിഷമിക്കുമെന്ന പ്രസ്താവന വികസന ചർച്ചകളെ വർഗീയ ധ്രുവീകരണത്തിലേക്ക് വലിച്ചിഴപ്പിച്ച് കോൺഗ്രസിന്റെ ഇടുങ്ങിയ രാഷ്ട്രീയമാണ് തുറന്നുകാട്ടുന്നത്. തരൂരിന്റെ നീക്കങ്ങളെക്കാൾ ഗുരുതരമാണ് CONGRESS നേതൃത്വത്തിന്റെ പ്രതികരണം. അച്ചടക്ക ലംഘനം നിയന്ത്രിക്കുന്നതിലെ പരാജയം. തരൂരിനെതിരെ നടപടിയെടുക്കാൻ ഭയക്കുന്ന ഹൈക്കമാൻഡ് ഉണ്ണിത്താനെ പോലെയുള്ളവർ നടത്തുന്ന പരസ്യമായ അച്ചടക്ക ലംഘനങ്ങൾ തടയാൻ ശ്രമിക്കുന്നില്ല. ഇത് പാർട്ടിയിലെ അരാജകത്വത്തിന് നേതൃത്വം നൽകുന്നതിന് തുല്യമാണ്. വിശ്വാസ്യതയുടെ തകർച്ച. വികസനത്തെക്കുറിച്ച് സംസാരിക്കുന്നവരെ ശത്രുവായി കാണുകയും പരസ്പരം ചെളി വാരിയെറിയുകയും ചെയ്യുന്ന ഒരു പാർട്ടിയെ രാജ്യത്തെ ജനങ്ങൾ എങ്ങനെ വിശ്വസിക്കും? ഈ പരസ്യമായ പോര് കോൺഗ്രസിന്റെ പ്രതിച്ഛായ തന്നെ തകർക്കുകയാണ്. കോൺഗ്രസിനോട് ഇടഞ്ഞു നിൽക്കുന്ന SHASHI THAROOR MP party വിടുമോ എന്ന ചോദ്യം ഏറെ നാളായി ഉയർന്നു കേൾക്കുന്നതാണ്. ഇടയ്ക്കിടയ്ക്കുള്ള മോദി സ്തുതികളും ഈ ചോദ്യത്തിന് ബലം കൂട്ടുന്നു. തരൂർ CONGRESS വിടുമോ? CONGRESS വിടുമോ എന്ന ചോദ്യത്തിന് തരൂർ നൽകിയ മറുപടി അളന്നു തൂക്കിയതായിരുന്നു. ഇതെന്തിനാണ് ചോദിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ CONGRESS പാർട്ടിയുടെ MP ആണ്. വലിയ പ്രയാസങ്ങൾ സഹിച്ചാണ് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. തന്റെ വോട്ടർമാർക്ക് വേണ്ടി തനിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ടെന്നും അത് നിറവേറ്റാൻ ശ്രമിക്കുന്നുണ്ടെന്നും തരൂർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നും അത്താഴത്തിന് ഇരിക്കുന്നതിന് മുമ്പ് നടന്ന ചില സംഭാഷണങ്ങളിൽ ഞാൻ എന്റെ മണ്ഡലത്തിന് വേണ്ടിയുള്ള ചില കാര്യങ്ങൾ സർക്കാരിലെ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന്റെ ഭാഗമാണ്. വികസനത്തിനായി വികൃതയുള്ളൊരു ഭരണാധികാരിയാണ് മോദിയെന്നാണ് തരൂർ വ്യക്തമാക്കുന്നത്. മോദിയുടെ കീഴിൽ രാജ്യം നിരവധി നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ഇന്ത്യ വളർന്നു വരുന്ന വിപണി മാത്രമല്ല, മറിച്ച് ലോകത്തിന് തന്നെ മാതൃകയാകുന്ന ഒന്നാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക പ്രതിരോധ ശേഷി ലോക ശ്രദ്ധ നേടിയെന്നും മോദി പറഞ്ഞതായി തരൂർ വ്യക്തമാക്കിയിട്ടുണ്ട്. CONGRESS പ്രവർത്തക സമിതി അംഗവും തിരുവനന്തപുരത്ത് നിന്ന് CONGRESS ടിക്കറ്റിൽ വിജയിച്ച പാർലമെന്റ് അംഗവുമായ SHASHI THAROOR രാജ്യത്തെ BJP സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും തുടർച്ചയായി പ്രകീർത്തിച്ച് രംഗത്ത് വരുന്നത് CONGRESS നേതൃത്വത്തെ കടുത്ത പ്രതിരോധത്തിലാക്കിയിരുന്നു.
പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി CONGRESS നേതൃത്വത്തെ വെല്ലുവിളിച്ച് മോദിയെയും BJP സർക്കാരിനെയും പ്രകീർത്തിച്ച് രംഗത്തെത്തിയിരുന്നു. രാഹുൽ ഗാന്ധി പഹൽഗാം ആക്രമണത്തിൽ പറയുന്നതിനെതിരെ കടുത്ത പ്രതികരണവുമായി രംഗത്തിറങ്ങിയ അതേ കാലഘട്ടത്തിലാണ് തരൂർ മോദിയുടെ നിലപാടുകളെ പ്രകീർത്തിച്ച് രംഗത്തെത്തിയിരുന്നത്. SHASHI THAROOR ഇന്ന് മുന്നോട്ട് വെക്കുന്ന നിലപാടുകൾ വ്യക്തിപരമായ അഭിപ്രായങ്ങളായി കണക്കാക്കുന്നതിനേക്കാൾ വികസനത്തെ രാഷ്ട്രീയത്തിന് അതീതമായി കാണുന്ന ഒരു നയതന്ത്രജ്ഞന്റെ കാഴ്ചപ്പാടായി വായിക്കേണ്ടതുണ്ട്. രാജ്യത്തിന്റെ വിദേശ നയത്തിലും അടിസ്ഥാന സൗകര്യ വികസനത്തിലും ഭരണകക്ഷിയുടെ നേട്ടങ്ങളെ അംഗീകരിക്കേണ്ടത് ആരോഗ്യകരമായ ഒരു പ്രതിപക്ഷത്തിന്റെ ലക്ഷണമെന്ന നിലയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിനെതിരെയുള്ള രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ള നേതാക്കളുടെ പ്രതികരണങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയം ഇടുങ്ങിയ ചിന്തകളിലും ചെളിവാരിയെറിയുന്ന വ്യക്തിഗത ആക്രമണങ്ങളിലും കുടുങ്ങിക്കിടക്കുന്നു എന്ന താങ്കളുടെ നിരീക്ഷണത്തെ സ്വാധീനിക്കുന്നു. വികസനം സംസാരിക്കുന്നവരെ പാർട്ടി വിരുദ്ധമായി ചിത്രീകരിക്കാനുള്ള ഈ ശ്രമം കോൺഗ്രസിന്റെ ആഭ്യന്തര ജനാധിപത്യത്തെ മാത്രമല്ല രാജ്യത്തോടുള്ള പ്രതിബദ്ധതയും ചോദ്യം ചെയ്യുന്നു. CONGRESS നേതൃത്വത്തിന്റെ നിസ്സംഗതയാണ് ഈ പ്രതിസന്ധിയിലെ ഏറ്റവും വലിയ ദുരന്തം. വികസന കാഴ്ചപ്പാടുള്ള ഒരു നേതാവിനെ പിന്തുണയ്ക്കാനോ അച്ചടക്കമില്ലായ്മ കാട്ടുന്ന നേതാക്കളെ നിയന്ത്രിക്കാനോ കഴിയാത്ത ഈ ദൗർബല്യം കോൺഗ്രസിന്റെ വിശ്വാസ്യതയും ഭാവിയെയും ഗുരുതരമായി ബാധിക്കുന്നു. വികസന നേട്ടങ്ങളെ പോലും രാഷ്ട്രീയ പക്ഷം ചേരലിന്റെ കണ്ണിലൂടെ മാത്രം കാണാൻ നിർബന്ധിക്കുന്ന ഈ സമീപനം രാജ്യത്തിന്റെ പുരോഗതിക്ക് തടസ്സമാണ്. അതുകൊണ്ട് ഈ പോരാട്ടം തരൂരും ഉണ്ണിത്താനും തമ്മിലുള്ള വ്യക്തിഗത യുദ്ധമല്ല, മറിച്ച് സമഗ്രമായ വികസന കാഴ്ചപ്പാടും ഇടുങ്ങിയ വിഭാഗീയ രാഷ്ട്രീയവും തമ്മിലുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ ശരിയായ തീരുമാനങ്ങളെടുക്കാൻ കഴിയാത്ത ഒരു നേതൃത്വത്തിന്റെ കീഴിൽ ഇന്ത്യയുടെ ഭാവി നയിക്കാനുള്ള യോഗ്യത CONGRESS സ്വയം നഷ്ടപ്പെടുത്തുകയാണോ എന്നതാണ് പ്രധാന ചോദ്യം. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വരുന്നതുവരെ വീണ്ടും കാണാം. നന്ദി.